അതുപോലെ തന്നെ നാം നമ്മുടെ ഇടയിൽ ചില ആളുകളുണ്ട്, ചില പ്രത്യേക ആളുകൾക്ക് മാത്രം സലാം പറയുന്ന ചില ആളുകളുണ്ട്, സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ചില ആളുകളോട് സലാം പറയുന്നവരുണ്ട്. അതുകൊണ്ട് ധാരാളമായി നമ്മൾ സലാം അധികരിപ്പിക്കണം സഹോദരങ്ങളെ. അവിടെ നമ്മൾ ഇന്നേ വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ പരിഗണന കൊടുക്കരുത് ആർക്കും. ഒരു മുസ്ലിമായ മനുഷ്യനാണോ കടന്നു വരുന്നത്, അവനോട് സലാം പറയണം, അത് നിന്റെ മേലെ കടമയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നൊരു മനുഷ്യൻ കടന്നു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ മുസ്ലിമാണോ എന്ന് പോലും നമുക്ക് തോന്നൂല. ആ ഒരു കോലമായി മാറി. ഫാഷൻ രീതിയിലൊക്കെ മുടിവെട്ടലും അതുപോലെ തന്നെ ഡ്രസ്സ് ധരിക്കലും ഒക്കെ കാണുമ്പോൾ നമ്മളോർക്ക് ഇയാൾ മുസ്ലിം അല്ല എന്ന് വിചാരിക്കും. അപ്പൊ നമ്മളൊരു വെള്ളയും വെള്ളം ഇട്ടുകൊണ്ട് ജുബ്ബ ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ അവർ ചോദിക്കും, ഞാനൊരു മുസ്ലിം അല്ല, എന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊന്ന് സലാം പറഞ്ഞോടെ, നിങ്ങളൊരു മൊയ്ലിയാരല്ലേ എന്ന് ചോദിക്കും. കാരണം എന്തേ, അങ്ങനെ മൊയ്ലിയാരായതുകൊണ്ടാണ് നമ്മൾ പിന്നെ മിണ്ടാതെ അവിടെ ഇരുന്നത്. കാരണം നിങ്ങളുടെ ഈ കോലം കണ്ടപ്പോൾ നമ്മൾ മുസ്ലിം അല്ലെന്നാ വിചാരിച്ചത്, അതുകൊണ്ടാണ് സലാം പറയാതിരുന്നേ. അതാ പൊട്ടൻ ചിന്തിക്കുന്നില്ല, എന്നിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ചില ആളുകളുണ്ട്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ പറയുകയാണ്, ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, ചില പ്രത്യേകമായ ആളുകൾക്ക് മാത്രം സലാം പറയുന്ന ആളുകളുണ്ട്. ഇച്ചിരി ദുനിയാവിൽ എന്തെങ്കിലും സ്ഥാനമാനമുള്ള ചില ആളുകളെ കാണുമ്പോൾ മാത്രം സലാം പറയും. നിസ്കാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരു മനുഷ്യനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക പോലും ഇല്ല. എടാ, ഒരു മുഅ്മിനായ മനുഷ്യനെ, ഒരു മനുഷ്യനെ, അത് അമുസ്ലിം ആകട്ടെ ഹൈന്ദവനാകട്ടെ, ആരെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചാലേ അത് സദക്കയുടെ കൂലിയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചേക്കുന്നത്. ഈ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കൂല, ഒന്ന് സംസാരിക്കൂല, ഒരു സലാം പോലും പറയില്ല. എന്ത് പ്രയോജനം അവൻ ഇബാദത്ത് കൊണ്ട് ചെയ്യുന്നു? എന്ത് പ്രയോജനം അവനുള്ളത്? ഒന്ന് മനസ്സിലാക്കണം സഹോദരങ്ങളെ. അതുപോലെ തന്നെ ദുനിയാവിലെ എന്തെങ്കിലും സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നവരോട്, എന്തെങ്കിലും സ്ഥാനമാനമുള്ളവരോട് മാത്രം സലാം പറയുന്ന ചില ആളുകളുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക എന്താണെന്നറിയാം, ഇങ്ങനെ ഒരു പ്രത്യേകക്കാർക്ക് മാത്രം ചില ആളുകൾ സലാം പറയുന്ന ചില ആളുകൾ ഈ ദുനിയാവിൽ ഉടലെടുക്കുന്നത് എന്തിന്റെ അടയാളമാണെന്നറിയുമോ? കേട്ടോളിനൊരു ഹദീസ്. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇൻ ബൈന യദയ്യ സാഅതാ ഇൻ ബൈന യദയ്യ സാഅതി തസ്ലീമ അലൽ ഖാസ. ഒരു പ്രത്യേകക്കാർക്ക് മാത്രം സലാം പറയുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിൽ ഉടലെടുത്താൽ ഇന്ന ബൈന യദയ്യ സാ, അത് കിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ.
അള്ളാന്റെ റസൂല് പറയുക, ചില പ്രത്യേകമായ ആളുകൾക്ക് മാത്രം, ചില കൊമ്പത്തിരിക്കുന്ന ആളുകൾക്ക് മാത്രം സലാം പറയുന്ന ചില ആളുകളുണ്ടല്ലോ. അങ്ങനെ ഉള്ള ചില ആളുകൾ നമ്മുടെ ഇടയിൽ ഉടലെടുത്താൽ അവർ കിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ടവരാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ കാലത്ത് എടാ നീ ചെയ്യുന്നത് കിയാമത്ത് നാളിന്റെ അടയാളമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനതൊരു അലങ്കാരപ്രദമാക്കി എടുക്കുന്നു. അത് കുഴപ്പമില്ല, ഏതായാലും കിയാമത്ത് നാൾ സംഭവിക്കണമല്ലോ, അപ്പൊ പിന്നെ ഇത് എന്നെ കൊണ്ട് അള്ളാഹ് ചെയ്യിപ്പിക്കുന്നതാന്ന് ചിന്തിക്കുന്ന ചില യുക്തി ചിന്തകരുണ്ട്. അങ്ങനെ തോന്നിപ്പിക്കുക, അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ തോന്നിപ്പിക്കാൻ വേണ്ടി എന്നാ യൂട്യൂബ് ചാനലിലൂടെ പ്രസംഗിക്കുന്ന ചില യുക്തിവാദികളുമുണ്ട്. ഏതായാലും നിന്നെ കൊണ്ട് എന്നായാലും എന്താണ് ഇത് നിന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്ന അള്ളായാണ്. അപ്പൊ നീ കിയാമത്ത് നാളിന്റെ അടയാളം ചെയ്യണമെന്ന് അള്ളാഹ് നേരത്തെ എവിടെയോ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ചെയ്യുന്നതാണ്, നീ ചെയ്തോളാൻ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ചില ദജ്ജാലികൾ ഈ കാലഘട്ടത്തിലുണ്ട്. ചില യുക്തിവാദികളായ ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ചില യുക്തിവാദികൾ, അവന്മാര് പറയുന്ന വർത്താനം, ഏതായാലും നീ കിയാമത്ത് നാളിന്റെ അടയാളം ചെയ്യണമെന്ന് നിന്നെ നേരത്തെ നിന്റെ ലൗഹിൽ എഴുതിയിട്ടുണ്ടായിരുന്നു പറയും, അതനുസരിച്ച് ചെയ്യും. അതുകൊണ്ട് തന്നെ ചില പള്ളികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ആലിമീങ്ങളോട് കാണിക്കുന്ന ചില ക്രൂരതകളുണ്ട്. ചില ഈ പ്രായം ചെന്ന ആളുകൾ, വീട്ടിലവന്മാർക്ക് ഭരണമൊന്നുമില്ല. കാരണം വീട്ടിൽ ചെന്ന് ഭരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കൊച്ചുമക്കളും ഭാര്യയും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് പുള്ളിയെ ഒറ്റപ്പെടുത്തും. ആ ദേഷ്യം മുഴുവനും പള്ളിയിലെ ഉസ്താദുമാരുടെ അടുത്ത് വന്ന് തീർക്കുന്ന ചില പ്രായം ചെന്ന ആളുകളുണ്ട്. പറയാതിരിക്കാൻ പറ്റൂല, അങ്ങനെ ചില ആളുകളുണ്ട്. അപ്പം ഉപ്പ നിങ്ങളങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുമ്പോ ഇത് കിയാമത്ത് നാൾ അടയാളമാണ്, അന്ത്യം എങ്ങനെയാകുമെന്ന് ചോദിക്കുമ്പോ പറയുന്നവരുണ്ട്, ഓ അത് ഞാനങ്ങ് സഹിച്ചു, അത് കുഴപ്പമില്ല, ഞാൻ എന്തുകൊണ്ടാലും പ്രതികരിക്കുക, എനിക്കതൊരു വിഷയമല്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെയുണ്ട്. എടാ നീ ചെയ്യുന്നില്ല, അത് ചെയ്യരുത്, അത് കിയാമത്ത് നാളുടെ അടയാളമാണ്, അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ പ്രവാചകനും വിലക്കിയ കാര്യമാണ്, ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അതിനെ നിസ്സാരതയോടെ ഒരു അലങ്കാരപ്രദമായിട്ട് കാണുന്നവരുണ്ട്. നീ അത് ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അത് അലങ്കാരപ്രദമാക്കി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. ഇന്ന കാര്യം ചെയ്യല്ലേ, അത് കിയാമത്ത് നാളുടെ അടയാളമാണെന്ന് പറയുമ്പോൾ അത് അലങ്കാരപ്രദമാക്കി അത് ചെയ്യുന്ന ആളുകളെ ഒരു ഉപമ പോലെ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് പറഞ്ഞു തരട്ടെ, അവർ ചെയ്യുന്നത് എങ്ങനെയുള്ള പ്രവർത്തനമാണെന്ന്. എടാ മോനെ, അവിടെ ഒരു കുഴിയുണ്ട്, നീ പോകുമ്പോ സൂക്ഷിക്കണേ എന്ന് പറയും. ഓ അവിടെ കുഴിയോ, ഇതല്ല ഇതിലപ്പുറം ചാടിക്കടന്നവനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, ആ കുഴി അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിന്റെ മേലെ കൂടെ തന്നെ ഇവൻ അങ്ങ് നടന്നു പോകും. ലാസ്റ്റ് എന്താ സംഭവിക്കും അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ. ഇതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.